ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അവനെ എല്ലാരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കണമെന്നൊരു ഡൗട്ട് ഉണ്ട്.
ഡൗട്ട് ഉണ്ട്.
അപ്പൊ അതിനെതിരെ ശക്തമായിട്ട് തന്നെ കളിച്ച് തിരിച്ചു വരിക.
ഇത്ര സ്നേഹമില്ലാത്ത വർഗമാണെന്ന് ഞാൻ അറിഞ്ഞു. ഇവരെയൊക്കെ സ്വന്തം പോലെ കരുതാനുള്ള കൂലി ചേട്ടന് കിട്ടിയില്ലേ?
വീട്ടിലാള് സൈലന്റ് ആണ്. പക്ഷെ അവിടെ ഇപ്പൊ എല്ലാവരും കൂടി ആക്രമിക്കുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് ശബ്ദം ഉയരുമല്ലോ, അതായിരിക്കാം.
ഒരടവും ഫലിക്കാതെ വരുമ്പോ പൂഴിക്കടകൻ നീ കേട്ടിട്ടുണ്ടോ? അവസാനം ഞാൻ അവനെ ഇറക്കി.
കുറച്ച് ഒച്ചപ്പാടൊക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, കളിയുടെ ഭാഗമാണ്.
വളരെ നല്ല രീതിയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
PR വർക്കിനെ കുറിച്ച് ഒന്നും അറിയില്ല ഞങ്ങൾക്ക് ഇവിടെ ആർക്കും. അതിന് പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. പക്ഷെ അതിന്റെ ഉള്ളില് PR വർക്കിന്റെ കാര്യം പറയുമ്പോ നമുക്ക് ഭയങ്കര വിഷമമാണെന്ന് തോന്നുന്നത്.
ഞാൻ അത്രക്കാരൻ.
ഒരാൾക്ക് അർഹതപ്പെട്ട കോയിനുകൾ കൊടുക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ ജയിലിലേക്ക് വിടുക, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ കരുതി കൂട്ടി ചെയ്യണതാ.
പാവം കുട്ടി എത്ര വിഷമിക്കുന്നുണ്ടാവും.
അനീഷിനെ കുറിച്ച് അവര് നല്ല രീതിയിൽ ഹിന്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന് അത് മനസ്സിലായിട്ടുണ്ട്. അത് കണ്ടാണ് ഇവനെ ടാർഗറ്റ് ചെയ്യണത്. ഇവനാണ് പുറത്ത് നല്ല രീതിയിൽ പോണതെന്ന് അറിഞ്ഞിട്ടുണ്ടോന്ന് സംശയമുണ്ട്.
നാണമില്ലടാ നിനക്കൊക്കെ, ധൈര്യം ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാടാ.
ഫാമിലി മെമ്പേഴ്സിന് വേണമെങ്കിൽ അതൊരു PR കൊടുക്കാലോ, അനീഷേട്ടൻ അറിയാം.
അവനതിലെ എതിർപ്പാണ്.
എതിർപ്പാണ്, സമ്മതിക്കില്ല.
നേർവഴിയിലൂടെ.
നേർവഴിയാണ്. ഇവിടെ വീട്ടിലായിരുന്നാലും നുണ പറയില്ല, കളവ് ഇങ്ങനെ ഇഷ്ടമല്ല.
100-ൽ 100 മാർക്കാ നിനക്ക്. നീ ഗാന്ധിജിയാടാ, താടിയും മുടിയും വളർത്തിയ മഹാത്മാഗാന്ധിജി.